കണ്ണൂരിൽ മത്സരിക്കാനില്ലെന്ന് K Sudhakaran Congress screening committee അറിയിച്ചു. കെ ജയന്തിന്റെ പേരാണ് സുധാകരൻ പകരം നിർദ്ദേശിച്ചത്. അതേസമയം ജയന്തിനെ അംഗീകരിക്കില്ലെന്നാണ് കണ്ണൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്.
കണ്ണൂരിൽ മത്സരിക്കുന്ന കാര്യത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വീണ്ടും നിലപാട് മാറ്റി. മത്സരിക്കാനില്ലെന്ന് സ്ക്രീനിംഗ് കമ്മിറ്റിയെ അറിയിച്ചതോടെ കണ്ണൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം വീണ്ടും പ്രതിസന്ധിയിലായി. K P C C general secretary K ജയന്തിന്റെ പേരാണ് സുധാകരൻ കണ്ണൂരിലേക്ക് നിർദ്ദേശിച്ചത്. സുധാകരൻ മത്സരിക്കാനില്ലെങ്കിൽ കണ്ണൂരിൽ വേറെ ആളുകളുണ്ടെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട് മത്സരിക്കുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ പകരം സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ സ്ക്രീനിങ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത്, എനിക്കൊന്ന് മാർച്ച് രണ്ടാം തീയതിയാണ് പാർലമെൻ്ററി ബോർഡ് ആദ്യത്തെ യോഗം ചേരുന്നത്. അതിൽ കേരളത്തിൻ്റെ ലിസ്റ്റ് ആദ്യം തന്നെ പരിഗണിക്കും.
മത്സരിക്കാനില്ലെന്ന കാര്യം സുധാകരൻ നേരത്തെ അറിയിച്ചതാണെന്നും ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
K P C C president ഞങ്ങളോട് നേരത്തെ പറഞ്ഞത് ഞാൻ മത്സരിക്കാനില്ല എന്നുള്ളതാണ്. ആ, മ- മത്സരിക്കാൻ താല്പര്യമില്ല. രണ്ട് പ- പ- പദവികൾ കൂടി ഒരുമിച്ച് വഹിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല, സമയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നുള്ളത്.
സുധാകരന്റെ നിലപാട് മാറ്റം മുസ്ലിം ലീഗിനോടുള്ള വഞ്ചനയാണെന്ന് L D F convener E P Jayarajan പറഞ്ഞു.
ലീഗിനെ പരിഹസിച്ച് പരിഹസിച്ച് ഒന്നുമല്ലാതാക്കി തീർത്തു. ലീഗ് എ- എവിടെ ചെന്നെത്തിയിരിക്കുകയാണ്? അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്.
അതേസമയം കെ സുധാകരൻ നിർദ്ദേശിച്ച കെ ജയന്തിനെ അംഗീകരിക്കില്ലെന്നാണ് കണ്ണൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. V P Abdul Rasheed, T O Mohanan, Amrita Ramakrishnan തുടങ്ങി അര ഡസനിലധികം പേരാണ് സീറ്റ് മോഹവുമായി രംഗത്തുള്ളത്. കൈരളി ന്യൂസ്, കണ്ണൂർ.